മുസ്ലിങ്ങളുടെ കൂടി താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ കോൺഗ്രസിൻ്റെ ഒരു സ്വീകാര്യമായ ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് അല്പം മൃദു ഹിന്ദുത്വ സമീപനമുള്ളത് കൊണ്ട് തന്നെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ ചിലപ്പോൾ വലിയ തിരിച്ചടി കിട്ടും.
കാരണം പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നൊരു തീരുമാനമെടുക്കാൻ കോൺഗ്രസിന് കഴിയില്ല.
നമുക്കറിയാം.
കാരണം അതൊരു ഇലക്ട്രൽ പൊളിറ്റിക്സിൻ്റെ അനിവാര്യതയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ കോൺഗ്രസിന് ഇത് ഇപ്പം ഉണ്ടായിട്ടുള്ളൊരു പ്രതിസന്ധിയാണോ എന്ന് ചോദിച്ചാൽ അല്ല രാജേഷ്. യെച്ചൂരിക്ക് അത് പറയാം. കാരണം എന്താ വെച്ചാൽ യെച്ചൂരിക്ക് മറ്റ് സ്ഥലങ്ങളിലൊന്നും ഹിന്ദി കാട്ടിലാറ്റിലൊന്നും വോട്ടില്ലാത്തതുകൊണ്ട് യെച്ചൂരിക്ക് അത് പറയാം. കോൺഗ്രസിന് അത് ഒരു കാലത്ത് പറയാൻ പറ്റില്ല. കാരണം
പക്ഷേ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്താണ് പിന്നീട് രാമജന്മഭൂമി പ്രശ്നത്തിൽ ഒരു തർക്കഭൂമി തച്ചുടയ്ക്കുന്ന അവസ്ഥയിലേക്ക് വന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു ചരിത്ര സ്മാരകമായി നിലനിർത്തിക്കൊണ്ട് രണ്ട് പള്ളിയും അമ്പലമൊക്കെ പണിയാനുള്ള അവസരങ്ങൾ ഒരുക്കുകയാണ് വേണ്ടതെന്ന് പല രീതിയിലുള്ള ചർച്ചകൾ വരുന്നതാണ്. പക്ഷേ എന്താ സംഭവിച്ചത്?
കോൺഗ്രസ് ഇപ്പൊ ഇന്ത്യ മുന്നണി തന്നെ നന്നായി പെർഫോം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ മറുപടി.
കോൺഗ്രസ്
അതിന്റെ കാരണം
പാർട്ടികളിൽ, ഇന്ത്യ മുന്നണിയിൽ ഇരുപത്തെട്ട് പാർട്ടികളിൽ ഏതാണ്ട് പകുതിയോളം പാർട്ടികളിൽ പങ്കെടുക്കാൻ സാധ്യതയില്ല. പക്ഷെ
ഇത് താൽക്കാലികമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചതിന്റെ അനിവാര്യമായ ദുരന്തത്തിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്.
അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ വാഹകരായി മാറേണ്ടിയിരുന്ന കോൺഗ്രസ് ദേശീയ തലത്തിൽ ഒരു ഒരു പ്രത്യേക കക്ഷികൾക്ക് വേണ്ടി നിലകൊള്ളുകയൊക്കെ ചെയ്യുന്ന കാഴ്ച.
ഇതിന്
എന്നിട്ട് എന്താ കോൺഗ്രസിന് എന്താ ലാഭം ഉണ്ടായത്, നഷ്ടമാണ് ഉണ്ടായത് നമ്മൾ കാണണം.
ചെയ്തു. അങ്ങനെ സ്വയം കൃതാനാർത്ഥം എന്ന് പറയുന്നത് പോലെ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കോൺഗ്രസിന് ഇപ്പോൾ ഉള്ളത്. അതിലൊരു സംശയമില്ല, അത് കേരളത്തിൽ കൂടി നഷ്ടമുണ്ടാക്കും.
രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കണോ വേണ്ടോ എന്നുള്ള വലിയൊരു ചർച്ച കോൺഗ്രസിൽ നടക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാമക്ഷേത്ര നിർമ്മാണത്തിന് സഹകരിക്കാൻ പാടില്ലാത്തതാണ്, രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിലും പങ്കെടുക്കാൻ പാടില്ലാത്തതാണ്. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ യു ഡി എഫ് വോട്ടുകൾ കേന്ദ്രീകരിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ കൂടി വോട്ടുകളായതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ കൂടി താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ കോൺഗ്രസിൻ്റെ ഒരു സ്വീകാര്യമായ ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് അല്പം മൃദു ഹിന്ദുത്വ സമീപനമുള്ളത് കൊണ്ട് തന്നെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ ചിലപ്പോൾ വലിയ തിരിച്ചടി കിട്ടും. നമുക്കറിയാം, മുൻ മുഖ്യ കമൽ പിന്നെ ഇവിടുത്തെ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന കമൽനാഥ് പറഞ്ഞൊരു, കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവ് കമൽനാഥ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളാണ് babri masjid തുറന്നു കൊടുത്തതെന്നും അതുകൊണ്ട് നമുക്കും കൂടി ഇതിൽ പങ്കാളിത്തമുണ്ട് എന്നുള്ളൊരു പ്രസ്താവന നടത്തി. കാരണം അവിടെ വോട്ടിന് വേണ്ടിയിട്ടാണെന്നുള്ള കോൺഗ്രസിന്റെ ചില നേതാക്കന്മാർ പിന്നീട് അത് സമ്മതിക്കുകയും ചെയ്തു. രതീഷ്, യഥാർത്ഥത്തിൽ കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണോ? ഈ രാമജന്മഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടായതാണ്, ബി ജെ പിന്റെ വളർച്ചയൊക്കെ അങ്ങനെ ഉണ്ടായതാണ്. എന്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ആസന്നമായ സമയത്ത് ഈ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേരിടാൻ പോകുന്ന വലിയ രാഷ്ട്രീയമായ പ്രതിസന്ധി?
കോൺഗ്രസ് ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണ്, യാതൊരു സംശയവുമില്ല. കാരണം രാമ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നൊരു തീരുമാനമെടുക്കാൻ കോൺഗ്രസിന് കഴിയില്ല. കാരണം അതൊരു ഇലക്ട്രൽ പൊളിറ്റിക്സിൻ്റെ അനിവാര്യതയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ കോൺഗ്രസിന് ഇത് ഇപ്പം ഉണ്ടായിട്ടുള്ളൊരു പ്രതിസന്ധിയാണോ എന്ന് ചോദിച്ചാൽ അല്ല രാജേഷ്. babri masjid പൊളിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ അതിന് മുമ്പോ ഒക്കെ തന്നെ ഈ സോഫ്റ്റ് ഹിന്ദുത്വ അല്ലെങ്കിൽ ഹിന്ദുത്വ പ്രീണന നയങ്ങളുമായി മുന്നോട്ട് പോയതിൻ്റെയും ഷബാനു ബീഗം കേസിന് പകരമായി രാജീവ് ഗാന്ധി തുറന്നു കൊടുത്തതിൻ്റെയും പിന്നീട് കോൺഗ്രസിന് ഒരു നിലപാടില്ലായ്മ ഉണ്ടായിരുന്നു എന്നുള്ള, ശരിക്കും കോൺഗ്രസിന്റെ നിലപാടെന്ന് വെച്ചാൽ ഒരു നിലപാടില്ലാത്തതാണ്. ആ നിലപാടില്ലായ്മയിൽ നിന്ന് കോൺഗ്രസ് ഉഴറുന്ന ഒരു കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. ഇത് ഇപ്പൊ കഴിഞ്ഞ തവണ നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോൾ തന്നെ ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാതെ നമ്മൾ ഇലക്ഷൻ റിസൾട്ട് പറഞ്ഞിരുന്നു, പ്രെഡിക്റ്റ് ചെയ്തു. അപ്പൊ അന്ന് ഞാൻ നമ്മൾ പറഞ്ഞത് മധ്യപ്രദേശിൽ മിക്കവാറും തന്നെ കോൺഗ്രസ് അധികാരത്തിൽ വരും എന്നാണ്. പക്ഷേ അതിനുശേഷം നമ്മൾ പറഞ്ഞതിൽ ഒരു തെറ്റുണ്ടാവുമ്പോൾ നമ്മൾ കുറെ കൂടി വിശദമായി അതിനെ അനലൈസ് ചെയ്യുമല്ലോ രാജേഷ്. അപ്പൊ അങ്ങനെ അനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹിന്ദി ഹാർട്ട്ലാൻഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, അതായത് കോൺഗ്രസ് ഇപ്പൊ ഇന്ത്യ മുന്നണി തന്നെ നന്നായി പെർഫോം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ മറുപടി. അതിന്റെ കാരണം എന്താ വെച്ചാൽ ഈ വൺ ഓരോ ഒരു ബി ജെ പിയോട് ഒരാൾ മാത്രം മത്സരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഫലത്തിൽ മുന്നൂറോളം സീറ്റുകളിൽ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. അതിലേതാണ്ട് ഇരുന്നൂറിൽ താഴെ സീറ്റുകൾ, നൂറ്റി അൻപതിലധികം സീറ്റുകളിൽ ബി ജെ പി കോൺഗ്രസ് തന്നെയാണ് മത്സരിക്കുന്നത്. ആ കോൺഗ്രസ് മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ കോൺഗ്രസിന്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ അഞ്ച് ശതമാനമാണ്. അപ്പൊ അഞ്ച് ശതമാനം മാത്രം സ്ട്രൈക്ക് റേറ്റ് ബി ജെ പിയുമായി നേരിട്ട് മത്സരിക്കുന്ന മണ്ഡലങ്ങളിലാണ് ഞാൻ പറഞ്ഞത്. കാരണം ബി ജെ പിയുമായി നേരിട്ട് മത്സരിക്കാത്ത കേരളത്തിൽ വിജയിച്ചിട്ടുണ്ട്, പഞ്ചാബിൽ വിജയിച്ചിട്ടുണ്ട്, അങ്ങനെ മറ്റു പല തമിഴ്നാട്ടിൽ വിജയിച്ചിട്ടുണ്ട്, ഇത്തരം സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ എം പിമാരെ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ബി ജെ പിയുമായി നേരിട്ട് മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ കോൺഗ്രസിന്റെ സ്ട്രൈക്ക് റേറ്റ് ഇതാണ്. അതിന്റെ പ്രശ്നം ഈ നേരത്തെ പറഞ്ഞ രാമജന്മഭൂമി ഉയർത്തിയിട്ടുള്ള വലിയൊരു അലയൊലികളുണ്ട്. അതിനെ നേരിടാൻ കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. ഇപ്പൊ കോൺഗ്രസ് പെട്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ തവണ ഏതാണ്ട് പതി പതിന പത്തൊമ്പത് സീറ്റുകളിലും യു ഡി എഫ് ജയിച്ച് ഏതാണ്ട് പതിനഞ്ച് സീറ്റോളം കോൺഗ്രസിന് കിട്ടിയിട്ടുള്ള കേരളത്തിൽ പോലും ഇപ്പൊ ഇന്നെന്താണ് പറഞ്ഞേക്കുന്നത്? സുപ്രഭാതം എന്ന് പറയുന്ന പത്രം അതിന്റെ എഡിറ്റോറിയൽ, ഇ കെ സുന്നി വിഭാഗത്തിന്റെ പത്രമായിട്ടുള്ള അതിന്റെ എഡിറ്റോറിയലിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, സി പി എമ്മിനെ പോലും അവർ പുകഴ്ത്തുകയാണ് ചെയ്തേക്കുന്നത്.
അതെ, എച്ച് സ്വീകരിച്ച
അല്ല, സീതാറാം യെച്ചൂരി കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. യെച്ചൂരിക്ക് അത് പറയാം, കാരണം എന്താ വെച്ചാൽ യെച്ചൂരിക്ക് മറ്റ് സ്ഥലങ്ങളിലൊന്നും ഹിന്ദി ഹാർട്ട്ലാൻഡിലൊന്നും വോട്ടില്ലാത്തതുകൊണ്ട് യെച്ചൂരിക്ക് അത് പറയാം. കോൺഗ്രസിന് അത് ഒരു കാലത്ത് പറയാൻ പറ്റില്ല. കാരണം അത് അങ്ങനെ പറയാൻ പറ്റാത്തതുകൊണ്ടും ഈവൻ എന്തിന് ഈ രാമജന്മഭൂമി പ്രശ്നം പോലും അല്ല ഞാൻ രാജേഷോട് പറഞ്ഞു. ഇപ്പൊ ഫലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് നടത്താൻ തന്നെ എന്തുകൊണ്ടാണ് കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി വരെ വെയിറ്റ് ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഫലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടത്തിയാൽ തൊട്ടടുത്ത ദിവസം അത് വലിയ പ്രചാരണത്തിന് മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ പ്രശ്നമാകുമെന്നുള്ളത് കൊണ്ടാണ് നടത്തിയിട്ടുള്ളത്. പിന്നെ ഹനുമാൻ ചാലിസ നടത്തിയിട്ടുണ്ട് ആര്? നമ്മുടെ കമൽനാഥ്. ഞങ്ങൾക്കിതിൽ അവകാശമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെല്ലാം അദ്ദേഹം വെള്ളി ഇഷ്ടികകൾ അങ്ങോട്ട് കൊടുത്തു വിട്ടിട്ടുണ്ട്. അങ്ങനെ ഇതിൽ പങ്കെടുക്കാതിരുന്നാൽ ശരിക്കും ജനങ്ങളുടെ ഒരു വൈകാരികമായ കാര്യത്തിൽ ഞങ്ങൾ പുറന്തള്ളപ്പെടുമെന്ന് പറഞ്ഞ കാര്യമാണ്. ഇത് താൽക്കാലികമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചതിൻ്റെ അനിവാര്യമായ ദുരന്തത്തിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്. ഇതിന് കോൺഗ്രസിന് പകരം വെക്കാൻ കഴിയുന്ന ഒരു വലിയ ആയുധമായിരുന്നു ജാതി സെൻസസ്. പക്ഷെ ആ ജാതി സെൻസസ് എന്ന് പറയുന്ന ഒരു കാര്യം കോൺഗ്രസിന്റെ ഒരു ലോക്കൽ ലീഡർഷിപ്പും ഏറ്റെടുത്തില്ല. പിന്നെ രാജേഷ് അറിയേണ്ടത് കോൺഗ്രസ് എന്തൊരു മണ്ടത്തരമാണ് കാണിക്കുന്നത്, വിഡ്ഢിത്തമാണ് കാണിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. കാരണം രാജേഷ് ഹിന്ദുത്വത്തിന്റെ ചാമ്പ്യനായി നിൽക്കുമ്പോൾ ഞാൻ രാജേഷ് അടിക്കാനായിട്ട് ഞാനും ഹിന്ദുത്വത്തിന്റെ ചാമ്പ്യനാണ്, പക്ഷെ അത് സെക്കൻഡ് ആണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വോട്ട് ചെയ്യോ? ഇത് ശരിക്കും നമ്മൾ കണ്ടുപിടിക്കേണ്ട അരവിന്ദ് കെജ്രിവാളിനെയാണെന്ന് ഞാൻ പറയും. നിങ്ങൾ ഒരു ആയുധം എടുക്കാൻ, ഞാൻ ഞാൻ പറഞ്ഞ രാഷ്ട്രീയമായ അതൊക്കെ ധാർമ്മികമായത് ശരിയല്ല. കാരണം ഒരു മതപരമായ പ്രീണനം നടത്തി ദൈവത്തിന്റെ വിശ്വാസങ്ങളൊക്കെ വൈകാരികമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിന് നേടുന്നത് ശരിയല്ല. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോഴത്തെ അവ അവസരം, ഇന്ത്യയിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇതിനെ നമുക്ക് മറികടന്നേ പറ്റൂ, അല്ലെങ്കിൽ ഇതിനോടൊപ്പം ചേർന്ന് നിന്നേ പറ്റൂ. ഇതിൽ ഏറ്റവും വലിയ ചാമ്പ്യനായത് ആരാണ്? അരവിന്ദ് കെജ്രിവാളാണ്. അതായത് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിട്ടുള്ളത് നോട്ടുകളിൽ പോലും മഹാലക്ഷ്മിയുടെയും സരസ്വതിയുടെയൊക്കെ ഫോട്ടോ വെക്കണം എന്ന് പറഞ്ഞു. കൂടാതെ അരവിന്ദ് കെജ്രിവാൾ പല സ്റ്റേറ്റുകളിലും കൊടുത്തേക്കണ വലിയ ഓഫർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കുടുംബത്തിൽ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഞങ്ങൾ മറ്റേ തീർത്ഥാടനത്തിന് വേണ്ടിയിട്ട്, അതായത് ayodhya യിലെ രാമക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടനത്തിന് വേണ്ടി സൗജന്യമായി ഞങ്ങൾ യാത്ര ഒരുക്കുമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ അത്തരത്തിൽ ഒന്നുകിൽ ബി ജെ പിയോട് ബി ജെ പി ഓഫർ ചെയ്യുന്നതിനേക്കാളോ അല്ലെങ്കിൽ ബി ജെ പി അതിന് ചാമ്പ്യനായി നിൽക്കുന്നതിനോ തൊട്ട് താഴെ കോൺഗ്രസ് നിന്നതുകൊണ്ട് യാതൊരു കാര്യമില്ല. രണ്ടാമത്തത് അരവിന്ദ് കെജ്രിവാളൊക്കെ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ഹിന്ദുത്വവാദിയായിട്ട് എന്ത് ചെയ്യണം, മാറണം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളല്ലാതെ മറ്റൊന്നും മുന്നോട്ട് വെക്കാനില്ല. മൂന്നാമത്തെ ഒരു കാര്യം, ഡെവലപ്മെന്റ് പൊളിറ്റിക്സിന്റെ കാര്യത്തിലും കോൺഗ്രസ് പുറകോട്ടാണ്. നാലാമത്തെ പ്രശ്നം, കോൺഗ്രസിന് ഇത്തിരിയെങ്കിലും ഗ്രിപ്പുള്ള കേരളം പോലുള്ള ഒരു സ്ഥലത്ത് ഇത് വലിയ അപകടകരമായ സ്ഥിതി ഉണ്ടാക്കും. കാരണം ഇന്ന് വളരെ കൃത്യമായി സി പി എമ്മിനെ അവർ ആശ്ലേഷിക്കുകയും കോൺഗ്രസിന് അവിടെ പോയി കാലുകുത്താൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടൊരു മുഖപ്രസംഗം എഴുതുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അണ്ടർ കറണ്ട് വളരെ കൃത്യമാണ്. ഇത് കോൺഗ്രസിന്റെ അടിത്തറ ഇളക്കുന്ന പരിപാടിയാണ്. പക്ഷെ കോൺഗ്രസ് പെട്ടിരിക്കുകയാണ്. കാരണം ഒന്നുകിൽ ഹിന്ദി ഹാർട്ട്ലാൻഡിലെയും ബാക്കി ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിലെയും ഒക്കെ തന്നെ ഈ വികാരത്തെ congress കണ്ടില്ലെന്ന് വെച്ച് ഇവിടെ കേരളത്തിൽ ഒരു നിലപാടെടുക്കണം. പക്ഷെ അതിന് കഴിയില്ല. congress ചെയ്യാവുന്ന ഒരു കാര്യം ഞാൻ വിചാരിക്കുന്നത് വളരെ സത്യസന്ധമായ നിലപാടെടുക്കുകയും ഇത് പറഞ്ഞ് കൃത്യമായി ആളുകളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ട പണിയെടുക്കേണ്ടതാണ്. പക്ഷെ അതിന് congress എന്ന് പറയുന്ന സംഘടന ഇപ്പോൾ ഹിന്ദി കാട്ടിലായിട്ടൊന്നും നിലവിലില്ല എന്ന് പറയുന്ന ദുഃഖിപ്പിക്കുന്ന യാഥാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് പെട്ടിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
നമുക്കറിയാം, ഈ സ്വതന്ത്ര ഇന്ത്യ നേരിട്ട ഏറ്റവും വലിയ തർക്കം എന്ന് പറയുന്നത് ഈ രാമജന്മഭൂമി babri masjid പ്രശ്നം തന്നെയായിരുന്നു. പലപ്പോഴായിട്ട് സ്വതന്ത്ര ഇന്ത്യയിൽ നെഹ്റുവിൻ്റെ കാലത്ത് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് വലിയ പ്രശ്നങ്ങളുണ്ടായിട്ട് babri മസ്ജിദുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഇതിനൊന്നും അപ്പുറത്തേക്ക് ആ സമയത്തൊക്കെ സംഘപരിവാർ ശക്തികളൊക്കെ സംഘടിതരായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമായിരുന്നു. പിന്നീട് അവർ കുറച്ചുകൂടി ശക്തി പ്രാപിക്കുകയും പിന്നീട് നമ്മൾ അറിയുന്നത്, നമുക്കറിയാം, രാമജന്മഭൂമി babri masjid പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പലതരത്തിലുള്ള ചർച്ചകളും കേസും പ്രശ്നങ്ങളൊക്കെ പലപ്പോഴായിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിനൊരു കൃത്യമായൊരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ congress ഭരിക്കുന്ന സമയത്താണ് പിന്നീട് രാമജന്മഭൂമി പ്രശ്നത്തിൽ ഒരു തർക്കഭൂമി തച്ചുടയ്ക്കുന്ന അവസ്ഥയിലേക്ക് വന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു ചരിത്ര സ്മാരകമായി നിലനിർത്തിക്കൊണ്ട് രണ്ട് പള്ളിയും അമ്പലമൊക്കെ പണിയാനുള്ള അവസരങ്ങൾ ഒരുക്കുകയാണ് വേണ്ടതെന്ന് പല രീതിയിലുള്ള ചർച്ചകൾ വരുന്നതാണ്. പക്ഷേ എന്താ സംഭവിച്ചത്? കോൺഗ്രസിന്റെ തന്നെ കൃത്യമായ മൃദുഹിന്ദുത്വ സമീപനം കൊണ്ട് അത് തുറന്നു കൊടുക്കുകയും അവിടെ ആയിരക്കണക്കിന് കർസേവകർ ഒത്തുകൂടുകയും അവർ ചേർന്ന് ഈ തർക്കഭൂമി, അതായത് babri masjid എന്ന് പറഞ്ഞ പഴയ ഒരു ഏറ്റവും പൗരാണികമായ ഒരു ചരിത്ര സ്മാരകം തച്ചുടയ്ക്കുകയും ചെയ്യുന്ന ഒരു ചരിത്രം ഇവിടെ ഉണ്ടായത്. അത് ഉടച്ചതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ സംഘപരിവാർ ശക്തി ഏറ്റവും കൂടുതൽ ശക്തി പ്രാപിക്കുകയും ദീർഘകാലത്തെ ഒരു പദ്ധതി എന്നുള്ള രീതിയിൽ രാമജന്മഭൂമി പണിയും, രാമൻ ക്ഷേത്രം പണിയും, രാമൻ ജനിച്ച സ്ഥലത്ത് ayodhya യിൽ ക്ഷേത്രം പണിയും എന്ന് പറഞ്ഞുകൊണ്ട് bjp എല്ലാ ആളുകളടുത്തേയും സമീപിക്കുകയും അവരിൽ നിന്നൊക്കെ വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ്, രാഷ്ട്രീയം പറഞ്ഞല്ല bjp ഇവിടെ വോട്ട് നേടിയത്, വിശ്വാസത്തിന്റെ പേരിൽ അവരെ ഒന്നിപ്പിക്കുകയും bjp ഇവിടെ വലിയ ശക്തിയായി മാറുകയും ചെയ്യുന്ന ഇതിലെവിടെ എന്താ സംഭവിച്ചത്? യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മതേതരത്വത്തിന്റെ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ വാഹകരായി മാറേണ്ടിയിരുന്ന congress ദേശീയ തലത്തിൽ ഒരു ഒരു പ്രത്യേക കക്ഷികൾക്ക് വേണ്ടി നിലകൊള്ളുകയൊക്കെ ചെയ്യുന്ന കാഴ്ച. എന്നിട്ട് എന്താ കോൺഗ്രസിന് എന്താ ലാഭം ഉണ്ടായത്, നഷ്ടമാണ് ഉണ്ടായത് നമ്മൾ കാണണം.
ഇതേ രാഷേ, നമ്മളൊരു വാളെടുത്തവൻ വാളാൽ എന്ന് പറയില്ല. അതായത് നമ്മൾ വിചാരിക്കുകയാണ് മൈറ്റ് പവർ കൊണ്ടിട്ട് ആ നമ്മുടെ ഒരു അംഗബലം കൊണ്ട് ആരെങ്കിലുമൊക്കെ അടിച്ചമർത്തി എന്തെങ്കിലും നേടാമെന്ന് താൽക്കാലികമായി വിചാരിച്ചാൽ നമ്മളെപ്പോഴും ചിന്തിക്കാതെ പോകുന്ന കാര്യമുണ്ട്. നമ്മളെക്കാൾ ഇത് വേണമെങ്കിൽ കുറച്ചുകൂടി ക്രൂരതയോടുകൂടി ഫലപ്രദമായി ഉപയോഗിക്കുന്ന വേറൊരു പാർട്ടി വന്നാൽ നമ്മൾ കീഴ്പ്പെടാം. കോൺഗ്രസിന് പറ്റിയിട്ടുള്ള കാര്യം അതാണ്. congress ഈ പറയുന്ന ഇത്തരത്തിലുള്ള ലോല വികാരങ്ങളെ ചെറുതായി ഒന്ന് തട്ടും തലോടിയും ഇലക്ഷനിൽ ഗുണമുണ്ടാക്കാൻ വേണ്ടി congress ആലോചിച്ചു. അങ്ങനെ ആലോചിച്ച് ഈ പറയുന്ന മതനിരപേക്ഷതയിലേക്കും നമ്മുടെ ഈ പറയുന്ന പോലെ മതസൗഹാർദ്ദത്തിലേക്കും ഒക്കെ ചെറിയ ചെറിയ വിള്ളലുകൾ വരുത്താൻ കോൺഗ്രസ് ആദ്യം തയ്യാറായി. ആ കോൺഗ്രസ് ആദ്യം തയ്യാറായതിന്റെ ഫലമായിട്ടാണ് രാജീവ് ഗാന്ധി ഇത് തുറന്നു കൊടുക്കുന്നതൊക്കെ തന്നെ. അപ്പൊ അങ്ങനെ തുറന്നു കൊടുക്കുകയും താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടി നിൽക്കുകയും ചെയ്യുമ്പോൾ ഏതൊരു മനുഷ്യനും ഏതൊരു സംഘടനയും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആത്യന്തികമായി അത് നമ്മളെ തന്നെ തകർക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ ബെനറ്റോ മുസോളിനിയുടെ കാര്യത്തിലാണെങ്കിലും പോൾപോട്ടിന്റെ കാര്യത്തിലാണെങ്കിലും അഡോൾഫ് ഹിറ്റ്ലറിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ ഈ പറയുന്ന ആ താൽക്കാലികമായ നേട്ടങ്ങൾ അതുകൊണ്ട് ഉണ്ടാകാമെന്നുള്ളതിനും അപ്പുറം ഒരു ഇപ്പൊ നമ്മൾ രാജേഷൊക്കെ പലപ്പോഴും ആലോചിച്ചുകൊണ്ട് ഇപ്പൊ ശ്രീനാരായണ ഗുരു അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റു പല ദാർശനികരായിട്ടുള്ള ആളുകൾ, അവരൊക്കെ ജോർജ് ബെർണാഡ് ഷായെ പോലെയുള്ള ചിന്തകർ, ഇവരൊക്കെ എന്തുകൊണ്ടാണ് കാലങ്ങളും അതിജീവിച്ച് നിലനിൽക്കുന്നത് അല്ലെങ്കിൽ ഒരു ദുഷ്പേരില്ലാതെ നിലനിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ ഈ താൽക്കാലിക നേട്ടങ്ങളുടെ പുറകെ ടെമ്പററി ബെനിഫിറ്റിന്റെ പുറകെ പോയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാതെ പോയി, അത് ഏറ്റവും ആദ്യം പോയി തുടങ്ങിയത് കോൺഗ്രസ് ആണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല, ആർക്കും ഒരു സംശയം ഉണ്ടാവില്ല. നരസിംഹറാവു ഇന്ത്യയുടെ പ്രധാനമന്ത്രി, നരസിംഹറാവു എന്ന് പറയുന്ന പതിമൂന്ന് ഭാഷകളിൽ പാണ്ഡിത്യമുള്ള ഒരു പണ്ഡിതൻ, അദ്ദേഹം ഒരു ഭാഷയിൽ പോലും ഒരു കാര്യം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് സത്യത്തിൽ അത് ഇന്ത്യ ഭരിക്കുമ്പോഴാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ayodhya യിൽ babri masjid പൊളിഞ്ഞു വീണത്.
തകർക്കപ്പെടുന്നത്.
ആ babri masjid പൊളിഞ്ഞു വീണു, തകർക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അന്ന് പോലും അതങ്ങനെ മൗനമായി ഇരുന്ന് പോയത് ഒരു ഇന്റലിജൻസ് ഏജൻസികളും കേന്ദ്ര ഗവൺമെന്റ് ധരിപ്പിക്കാത്തത് കൊണ്ടാണ് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ വിചാരിക്കുന്നത് ഇത് അറിഞ്ഞിട്ടും ഇത് വേണമെങ്കിൽ തകർന്നോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു മനോഭാവം കുറെ ആളുകൾക്കെങ്കിലും ഉണ്ടായിരുന്നു എന്ന് തന്നെ വേണം നമ്മൾ വിശ്വസിക്കാൻ. പക്ഷെ അങ്ങനെ വിശ്വസിക്കുമ്പോൾ ആ താൽക്കാലികം, അതിനു മുമ്പ് ഇത് തുറന്നു കൊടുത്തത് മുതൽ ഇത് തകർന്നു വീണോട്ടെ എന്ന് വിചാരിക്കുന്ന താൽക്കാലികമായ നേട്ടങ്ങളുടെ അൾട്ടിമേറ്റ് ഫലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം പ്രസ്ഥാനം തകർന്ന് തരിപ്പണമായി പോയി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ രാജേഷിനോട് പറഞ്ഞ പോലെ ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന സ്ഥലങ്ങളിൽ കോൺഗ്രസിന് ഹിന്ദു ഹേർട്ട്ലാൻഡുകളിലടക്കം വെറും അഞ്ച് ശതമാനം സ്ട്രൈക്ക് റേറ്റ് ആണുള്ളത്. ഇപ്പൊ അതൊരു മുപ്പത് ഇരുപത്തഞ്ച് മുപ്പത് ശതമാനമെങ്കിലും സ്ട്രൈക്ക് റേറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യ മുന്നണിക്ക് എന്തെങ്കിലും മെച്ചമുണ്ടാവുള്ളൂ. അപ്പൊ അതില്ലാത്ത രീതിയിൽ കോൺഗ്രസ് തകരാനുള്ള ഒന്നാമത്തെ കാരണം അതാണ്. ഇനി ഞാൻ തിരിച്ച് രാജേഷിനോട് പറയാം, എന്താണ് സി പി എമ്മിൽ ബംഗാളിൽ സംഭവിച്ചിട്ടുള്ളത്? കമ്മ്യൂണിസവും അല്ലെങ്കിൽ ഒരു ഐഡിയോളജിയും സോഷ്യലിസവും എന്നൊക്കെ പറയുന്ന ഐഡിയോളജികൾ എല്ലാവരും സമത്വ തുല്യരായി വാഴുന്നൊരു കാലം വരുമെന്ന് ജനത്തിനെ പറഞ്ഞ് വിശ്വസിക്കുകയും ജനം അത് കുറെ കാലം വിശ്വസിക്കുകയും അതിന്റെ പുറകെ നടക്കുകയൊക്കെ ചെയ്തുകൊണ്ട് കുറെ കഴിയുമ്പോഴേക്കും രാജേഷ് ഇതിനൊരു സാച്ചുറേഷൻ പോയിന്റ് ഉണ്ട്. അത് കഴിയുമ്പോൾ ജനത്തിന് മനസ്സിലാവും ഇവർ കാണിക്കുന്നത് നേരെ വിപരീതമായിട്ടുള്ളതാണെന്ന് മനസ്സിലാവുമ്പോൾ അത് അടപടലം തകർന്നു വീഴും. അങ്ങനെ അടപടലം കോൺഗ്രസ് തകർന്നു പോയത് കൊണ്ടാണ് ഇപ്പോഴും കൈകുത്തി എണീക്കാൻ പോലും കൽപ്പില്ലാത്തൊരു പാർട്ടിയായി കോൺഗ്രസ് മാറിയത്. ഇത് സി പി എമ്മിനും ബാധകമാണ്, ലോ ഏത് പാർട്ടികൾക്കും ബാധകമാണ്. രാജേഷ്, ബി എസ് പി ഉത്തർപ്രദേശിലുണ്ടല്ലോ, ആരാണ് ബി എസ് പി ഉണ്ടായത്? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കൻഷിറാം എന്ന് പറയുന്ന നേതാവ് ഒരു തവണ ഒരു പത്രക്കാരനെ കഴുത്തിന് പിടിച്ച്, ഞാനൊക്കെ പഠിക്കുന്ന സമയത്താണ്, ഏതാണ്ട് എട്ടിലോ ഒമ്പതിലൊക്കെ പഠിക്കുന്നത് ആ സമയത്തായിരിക്കും എന്നാണ് എൻ്റെ ഓർമ്മ, കഴുത്തിന് പിടിച്ച് തള്ളി പുറത്താക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്. ആ വാചകം എന്താണെന്നറിയാമോ? എഴുതി നിനക്കൊന്നും എന്നെ ഒരു പുല്ലും ചെയ്യാൻ പറ്റില്ല, കാരണം എൻ്റെ എൻ്റെ അണികളിൽ ആരും പത്രം വായിക്കാറില്ല, എഴുത്തും വായന അറിയാത്തവരാണെന്നാണ്.
ആൾക്കാർക്ക് വായിക്കാറില്ല.
അപ്പൊ അവ വിവരക്കേടിന്റെ, ഈ പറയുന്ന പോലെ എൻ്റെ അണികളുടെ വിവരക്കേടിന്റെ ബോധ്യങ്ങളിൽ ജീവിച്ചു പോകുന്ന ഒരു നേതാവിനോ അല്ലെങ്കിൽ ഒരു പാർട്ടിക്കോ അധികകാലം നിലനിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് താൽക്കാലികമായ ജനങ്ങളുടെ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളെയും വൈകാരികമായ പല വിശ്വാസങ്ങളെയും ഒക്കെ ചൂഷണം ചെയ്തുകൊണ്ട് നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് നിലനിൽക്കാൻ പറ്റില്ല. അത് ബി ജെ പിക്ക് പോലും നിലനിൽക്കാൻ പറ്റില്ല. പക്ഷെ ബി ജെ പിക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ബി ജെ പി അവിടെ നിന്നും പിന്നെയും മുമ്പോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ്. ബി ജെ പി ഇപ്പോൾ ഈ രാമജന്മഭൂമിയോ അല്ലെങ്കിൽ നാളെ ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും അമ്പലങ്ങളോ വേണമെങ്കിൽ ഉയർത്തി കാണിക്കുന്നതിന് പകരം ഇപ്പൊ ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രചരണായുധമാക്കുന്നത് ഡെവലപ്മെന്റൽ politics ആണ്.
ഡെവലപ്മെന്റ് politics ആണ് അത്.
അപ്പൊ ആ പൊളിറ്റിക്സിലേക്ക് മാറിയില്ലെങ്കിൽ ഒരു കാരണവശാലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നിലനിൽപ്പില്ല. പക്ഷെ congress ഇപ്പോഴും അത് തന്നെ ചെയ്തു. അങ്ങനെ സ്വയം കൃതാനാർത്ഥം എന്ന് പറയുന്നത് പോലെ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കോൺഗ്രസിന് ഇപ്പോൾ ഉള്ളത്. അതിലൊരു സംശയമില്ല, അത് കേരളത്തിൽ കൂടി നഷ്ടമുണ്ടാക്കും.
അല്ല, ഇതിനിടെ നമ്മൾ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ടുണ്ട്. ഇപ്പൊ ഈ ഇത്തരത്തിലുള്ള വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്തും ഇപ്പൊ മമതാ ബാനർജി ഇതിൽ പങ്കെടുക്കില്ല എന്നുള്ളതാണ് ലാസ്റ്റിലത്തെ തീരുമാനം. ഇന്ത്യ മുന്നണിയിൽ ഇരുപത്തെട്ട് പാർട്ടികളിൽ ഏതാണ്ട് പകുതിയോളം പാർട്ടികൾ ഇതിൽ പങ്കെടുക്കാൻ സാധ്യതയില്ല. പക്ഷെ അപ്പോഴും congress ഭയക്കുന്നത് ഈ മൃദുഹിന്ദുത്വ സമീപനം അവർക്ക് കൊണ്ടുപോയില്ലെങ്കിൽ അവർക്ക് ജനപിന്തുണ ഉണ്ടാവില്ല എന്നാണ്. അപ്പൊ പിന്നെ ഈ ഒരു ഐക്യവുമില്ലാത്ത കുറെ പാർട്ടികളെ എടുത്തുകൊണ്ട്, ഒരു കാര്യത്തിൽ ഐക്യമില്ലാത്ത ഒരു അവസ്ഥയിൽ ഉണ്ടാവുന്ന ഒരു പാർട്ടി എടുത്തുകൊണ്ട് എങ്ങനെയാണ് ഇവർ ബി ജെ പിയെ നേരിടാൻ പോകുന്നത് വലിയ അത്ഭുതമാണ്. ബി ജെ പിയെ നേരിടുന്ന ഇവർ പറയുന്നത് ഇരുപത്തെട്ട് പാർട്ടികൾ. ഇപ്പം നോക്കൂ, ശരത്, നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു ശരത് പവാർ ആയിരുന്നു ഒരു കാലത്ത് ഇതിന്റെ ഒരു വലിയ നേതാവായി വന്നിരുന്നത്. ഇന്ന് ശരത് പവാറിന്റെ നിലപാട് എന്താണ്? ഈ ഖർഗെ പിന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിക്കുന്നതിന് ഏറ്റവും എതിരായിട്ട് ലാസ്റ്റ് പ്രതികരിച്ചത് ആരാണ്? ശരത് പവാറാണ്. ഇപ്പൊ ശരത് പവാർ ആയിരുന്നു ആദ്യം ഈ ഇതിന്റെ മുന്നണി ഒരു കോമൺ പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ തീരുമാനിച്ചപ്പോൾ ശരത് പവാർ ആയിരുന്നു ഇവരുടെ മുന്നണി നേതാവ്. പിന്നീട് അത് മാറുന്നു. പിന്നീട് ഇടക്കാലത്ത് അത് മറ്റു പല നേതാക്കന്മാരുടെയും കൈകളിലേക്ക് പോകുന്നു. വീണ്ടും തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നു. ഇത്തരത്തിലുള്ള വലിയ അധികാര മത്സരം നടക്കുന്ന സ്ഥലത്ത് എന്ത് എന്ത് പിന്നെ ഐക്യരൂപമാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്?
കോൺഗ്രസ്സിന് രാജേഷ്, ഈ അടുത്ത കാലത്ത് ഞാനൊരു അഞ്ച് ഇഷ്യൂ പറയാം. ഇപ്പം നവകേരള യാത്ര, എന്താണ് രാജേഷ് കോൺഗ്രസിന്റെ നിലപാട്?
ഒരു യഥാർത്ഥ ഒരു നിലപാട് ആദ്യം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. എന്താണ് കോൺഗ്രസിന്റെ നിലപാട്? എന്തുകൊണ്ടാണ് ഇവർ ഇതിനെ എതിർക്കുന്നത്? ധൂർത്തായതുകൊണ്ടാണോ? കർഷക സമര ആത്മഹത്യ, എന്താണ് കോൺഗ്രസിന്റെ നിലപാട്? നമ്മൾ ഇവിടെ കർഷക സമരം നടന്നു, എന്താണ് കോൺഗ്രസിന്റെ നിലപാട്? എന്തുകൊണ്ടാണ് കോൺഗ്രസിന് അതിന്റെ മുൻപന്തിയിൽ നിൽക്കാൻ പറ്റാതെ പോയത്? ഇങ്ങനെ നൂറുകണക്കിന് പ്രശ്നങ്ങളിൽ രാജേഷ് സത്യത്തിൽ കോൺഗ്രസിന് ഒരു നിലപാടുമില്ല. ഇത് സ്റ്റേറ്റ് സ്റ്റേറ്റ് നേതൃത്വത്തിനുമില്ല, അഖിലേന്ത്യാ നേതൃത്വത്തിനും ഇത്തരത്തിലുള്ള ഒരു നിലപാടുമില്ല.
രതീഷ്, ഈ അഖിലേന്ത്യാ നേതൃത്വം എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, ഈ പണ്ട് ഹൈക്കമാൻഡ് എന്നൊക്കെ പറഞ്ഞ വളരെ ശക്തരായ നേതാക്കന്മാരുണ്ടായിരുന്നു. ഇന്ന് കെ സി വേണുഗോപാലിനെ പോലെ മണ്ണിന് പിണ്ണാക്കിനും കൊള്ളാത്ത ആളുകളാണ് അവിടെ ഇരിക്കുന്നത്.
അല്ല, ഇതിൽ ഇനി ഒരു കാര്യം കൂടി ഞാൻ രാജേഷോട് ചോദിക്കട്ടെ. രാജേഷ് പറഞ്ഞല്ലോ ഇപ്പൊ ഖർഗെയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുന്നു, ഇത് നിർദ്ദേശിച്ചത് ആരാണ്? നിർദ്ദേശിച്ചത് മമതാ ബാനർജിയാണ്.
അതെ, അത് അവരുടെ
പിന്താങ്ങിയത് ആരാന്നറിയോ? പിന്താങ്ങിയത് മറ്റേ നമ്മുടെ ആം ആദ്മി പാർട്ടിക്കാരൻ കേജ്രിവാളാണ്, അരവിന്ദ് കെജ്രിവാളാണ്.
കെജ്രിവാളാണ്.
ഞാൻ തിരിച്ച് രാജേഷോട് ചോദിക്കുന്നു, ഇത് കോൺഗ്രസിന്റെ നിലപാടെന്താ? കോൺഗ്രസ് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഖർഗെയെ നേതാവാക്കണമെന്ന്.
അല്ല അല്ല ഈ കോൺഗ്രസിന്റെ ഒരു പഴയകാല രീതി എന്ന് പറയുന്നത് എന്താ പറയുക രതീഷ്, എ I C സിന്റെ പ്രസിഡന്റ് ആരാണോ അദ്ദേഹത്തെയാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ആ ആ കാലത്തൊക്കെ നെഹ്റു കുടുംബമാണ്.
അല്ല, കോൺഗ്രസ്
നെഹ്റു കുടുംബത്തിൽ നിന്ന് മാറി വേറൊരാൾ വരുമ്പോഴാണ് ഈ പ്രശ്നം.
അല്ല, ഞാൻ ചോദിക്കണത് കോൺഗ്രസ് ഇപ്പോഴും ഖർഗെയെ ബാക്ക് ചെയ്യുന്നില്ല, അതാണ് അതിന്റെ പ്രശ്നം. ഇത് ഏറ്റവും വലിയ തമാശ. ഇപ്പൊ നമ്മുടെ പത്രങ്ങളായ പത്രങ്ങൾ മൊത്തം ഖർഗെയെ നേതാവാക്കി മറ്റേ മമതാ ബാനർജിയും അരവിന്ദ് കെജ്രിവാളും ഉയർത്തിക്കാട്ടി, അപ്പൊ രണ്ട് പേര് മൂന്ന് പേര് അപ്പുറത്തെ ഡോറിലൂടെ ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ ഏറ്റവും വലിയൊരു ചോദ്യം ഉണ്ടെന്നേ. അതായത് രാജേഷിനെ മറ്റേ രാജേഷ് ഇപ്പൊ കോൺഗ്രസിന്റെ ആളാണ്. രാജേഷ് ഞാൻ പ്രധാനമന്ത്രിക്ക് ഉയർത്തിക്കാട്ടോ കോൺഗ്രസിന്റെ നിലപാട് എന്താ? കോൺഗ്രസിന്റെ നിലപാട് കോൺഗ്രസ് ഇന്നേവരെ പറഞ്ഞിട്ടില്ല. അത് കോൺഗ്രസിന് ശരിക്കും ഖർഗെയെ നേതാവാക്കണോ, പ്രധാനമന്ത്രി ആക്കുന്നതിൽ അനുകൂലമാണോ അല്ലേ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും മറുപടിയില്ല. ഞാൻ അതുകൊണ്ട് രാജേഷ് അറിയേണ്ടത്, ഇത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള അഴകുഴമ്പൻ സമീപനവുമായി മുന്നോട്ട് പോകും. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇത് വലിയ തിരിച്ചടിയായി കേരളത്തിൽ രൂപപ്പെട്ടാൽ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് പോലും മാറി ചിന്തിക്കുന്ന ഘട്ടം വരും. കാരണം രണ്ട് തവണ മുസ്ലിം ലീഗ് അധികാരമില്ലാതെ നിന്നു. മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ അധികാര പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ കച്ചവടമാണ്, അല്ലാതെ ഞമ്മക്ക് വേറെ പരിപാടിയൊന്നുമില്ല. അപ്പൊ ആ കച്ചവടം നടക്കാത്ത രണ്ട് പത്ത് കൊല്ലങ്ങളങ്ങോട്ട് കഴിഞ്ഞുപോയി. അതിൻ്റെ ഒപ്പം സ്വന്തം അണികളുടെ അടക്കുന്ന പോലും ഇതെന്തിനാണ് നമ്മൾ ഇവരുടെ ഒപ്പം നിൽക്കുന്നത്, ഇവരൊരു അഴകുഴമ്പ പാർട്ടിയാണ്, ഇവർക്കൊരു നിലപാടുമില്ലാത്ത പാർട്ടിയാണ് എന്നുള്ള ലെവലിലേക്കുള്ള സമ്മർദ്ദം കൂടി ഏറുമ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ എന്തായാലും ഒന്നും സംഭവിക്കില്ല. പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പലതും സംഭവിക്കാനുള്ള ഒരു സാധ്യതകളുണ്ട്. അത് കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയ രീതിയിലുള്ള പരിണാമങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കോൺഗ്രസ് യഥാർത്ഥത്തിൽ ഒരു സംശയവുമില്ല കെണിയിൽപ്പെട്ടിരിക്കുകയാണ്.